Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അവൽ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. എണ്ണയിൽ മുക്കി പൊരിക്കാതെ വളരെ കുറഞ്ഞ ചേരുവയിലാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കെങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു അവൽ കട്ട്ലറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് അവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ വെളുത്ത അവിലാണ് എടുത്തിട്ടുള്ളത്. മട്ട അരിയുടെ അവിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു കപ്പ് അവിലിന് അര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചാൽ മതി. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവിലിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ പുഴുങ്ങിയതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയുടെ പകുതി ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മല്ലിയിലക്ക് പകരം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിംഗറിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു ബോൾ പോലെയൊക്കെ ഇത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അധികം തിന്നാവാതെ വേണം, കുറച്ച് കട്ടിയിൽ വേണം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ധാരാളം എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. വളരെ കുറഞ്ഞ എണ്ണ മാത്രം മതിയാകും. ഞാൻ ഈ എടുത്തിരിക്കുന്ന എണ്ണ പോലും നിങ്ങളിത് തയ്യാറാക്കുന്ന സമയത്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് എണ്ണ എടുത്താലും മതി. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുവിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. ഫ്ലെയിം അധികം കൂട്ടി വെക്കാൻ പാടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. അവൽ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും.
ഇതിലേക്ക് പുഴുങ്ങി പൊടിച്ച ഉരുളക്കിഴങ്ങ് ചേർക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നമ്മുടെ ഈ ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടേക്കണേ. അങ്ങനെയാവും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.